ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ. അപ്പോൾ കുഞ്ഞു ടിപ്സുകളെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ടിപ്സിലെല്ലാം കർപ്പൂരവും ഉപ്പും വെച്ചിട്ടുള്ള ഒരുപാട് ടിപ്സുകളുണ്ട് കേട്ടോ നമുക്ക് നമ്മുടെ വീട്ടിൽ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതിലേറ്റവും സിമ്പിളായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്പുകളാട്ടോ ഒന്ന് കാണിക്കുന്നതിലെല്ലാം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത് ഉപ്പും കർപ്പൂരവും വെച്ചിട്ടുള്ള ടിപ്പാട്ടത്. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ കിച്ചണിൽ എന്തായാലും എല്ലാവരും കിച്ചണിലും കാണുന്ന ഒന്നാണ് ഉപ്പ്. പിന്നെ ഈ മഴക്കാലമായതുകൊണ്ട് കർപ്പൂരം ഒരുവിധം ആളുകളെ വീട്ടിലൊക്കെ വാങ്ങി വെക്കാറാണ് പതിവ്. നല്ല സ്മെല്ലിനും അതേപോലെ നമ്മുടെ വീട്ടിലെ ഒരു പോസിറ്റീവ് എനർജി കൊടുക്കാനും ഒക്കെ നല്ല തന്നെയാണല്ലോ ഈ ഒരു കർപ്പൂരം. അപ്പോൾ നമുക്ക് എന്തൊക്കെ കർപ്പൂരം ഉപ്പ് വെച്ചിട്ടുള്ള ടിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് ഉപ്പും കുറച്ച് കർപ്പൂരമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ഉപ്പും കർപ്പൂരവും മിക്സിൻ്റെ ചെറിയ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നത് ഒരു 6-7 സ്പൂണ് ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് കർപ്പൂരം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു കർപ്പൂരം നമുക്ക് എല്ലാ കടകളിലും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഒരു ചെറിയ പാക്കറ്റിന് 20 രൂപയുള്ളൂ കേട്ടോ വില. അപ്പോൾ ഇതേപോലെ ഗുളിക രൂപത്തിലാട്ടോ അതുണ്ടാവുക. അത് കൈവച്ച് നല്ല പൊടിച്ചെടുക്കുമ്പം നല്ല പൊടിഞ്ഞ് കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് ഉപ്പും കർപ്പൂരവും ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കട്ടോ. അപ്പോൾ ഉപ്പ് നിങ്ങളുടെ കയ്യിൽ കല്ലുപ്പുണ്ടെങ്കിൽ അത് എടുക്കായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. കല്ലുപ്പ് നമ്മൾ മിക്സിൻ്റെ ജാറിലോട്ടേക്ക് ഇട്ട് അടിക്കുന്ന സമയത്ത് മിക്സിൻ്റെ ബ്ലേഡിനെല്ലാം നല്ല രീതിയിൽ തന്നെ ഈ ഒരു ജാറിൻ്റെ ബ്ലേഡിനൊക്കെ മൂർച്ച കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഞാനിപ്പം പൊടിയുപ്പാണ് ഇവിടെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ പൊടിയുപ്പും കർപ്പൂരവും ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇതാ മിക്സിയിൽ ഒന്ന് ജാറിലേക്ക് ഇട്ടിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ല് തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു മണം നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് അടിച്ചെടുത്തതിന് ശേഷം നമുക്കൊരു ഉണങ്ങിയ ബോട്ടിലേക്കാക്കിയിട്ട് അടച്ചു വെച്ച് സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ നമുക്ക് നമ്മുടെ വീട്ടിൽ ഇത് വെച്ചിട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ ടിപ്പുകളെല്ലാം ഇത് വെച്ചിട്ടുള്ള ടിപ്പുകളാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു ഉണങ്ങിയ ബോട്ടിലേക്ക് ഇട്ടിട്ട് അടച്ചു വെച്ചിട്ട് സൂക്ഷിക്കുകയാണ്. അപ്പം ഇന്ന് ഇത് വെച്ചിട്ടുള്ള ടിപ്പുകൾ എന്താണെന്ന് നോക്കാം കേട്ടോ. മിക്സിൻ്റെ ജാറിലോട്ടിട്ടിട്ട് അടിച്ചെടുത്തിട്ടുള്ള ഈ ഒരു കർപ്പൂരം ഉപ്പ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ജാറ് നമുക്ക് ക്ലീൻ ആക്കി എടുക്കണമല്ലോ. ഉപ്പ് അടിച്ചാൽ കുഴപ്പമില്ല, ഈ കർപ്പൂരം ഇട്ട് അടിക്കുന്ന സമയത്ത് നല്ല സ്മെല്ല് തന്നെയാണല്ലോ ഈ ഒരു ജാറ് മുഴുവനായിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ എന്തെങ്കിലും അടിക്കുന്ന സമയത്ത് ആ ഒരു കർപ്പൂരത്തിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു ജാറ് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ജാറിലോട്ടേക്ക് കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കട്ടോ. അപ്പോൾ നല്ലോണം ക്ലീൻ ആയി കിട്ടും ഈ ഒരു ജാറ്.
ആ കർപ്പൂരത്തിൻ്റെ ആ ഒരു സ്മെല്ലെല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതേ രീതിയിൽ നിങ്ങൾ കർപ്പൂരം പൊടിച്ച് കഴിഞ്ഞാൽ ഇതേ രീതിയിൽ ക്ലീനാക്കി കൊടുത്താൽ മതി കേട്ടോ. ഇനി ഒരിക്കലും ഒരു കുഴപ്പവും ഉണ്ടാവില്ല കേട്ടോ. ഇനി നമുക്ക് എല്ലാം ഇതിൽ അടിച്ചെടുക്കാൻ പറ്റും ചെയ്യും. നല്ലോണം ഇപ്പോൾ ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ ജാറ്. ഇനി നമുക്ക് എന്താ ടിപ്പ് നോക്കാം. അപ്പോൾ ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ചെറിയൊരു പാത്രമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു പാത്രത്തിലോട്ടേക്ക് ഞാനിതാ പൊടിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു ഉപ്പും കർപ്പൂരത്തിൻ്റെ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഏത് പേസ്റ്റാണോ നമ്മൾ പല്ല് തേക്കാൻ ഉപയോഗിക്കുന്നത് ആ ഒരു പേസ്റ്റും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഞാനത് കയ്യിൽ കാണിച്ചു തരാം കേട്ടോ. പ്ലേറ്റിലെടുത്തിട്ട് ഈ വൈറ്റ് കളറായത് കാരണം പെട്ടെന്ന് അങ്ങോട്ട് വീഡിയോയിൽ കാണാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ എന്താ ഞാൻ കയ്യിലെടുത്ത് കാണിച്ചു തരാം. ഈ ഒരു മിക്സിലോട്ടേക്ക് ഇതാ പേസ്റ്റ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ബ്രഷ് വെച്ചിട്ട് ഇത് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു പേസ്റ്റ് വെച്ചിട്ട് നമ്മൾ പല്ല് തേക്കുന്ന സമയത്ത് നമ്മുടെ പല്ലിലുണ്ടാവുന്ന പല്ലിൻ്റെ കേടുകൾ മാറിക്കിട്ടാനും അതേപോലെ നമുക്ക് വായ്നാറ്റം മാറാനും അതേപോലെ നമ്മൾ ചിലർ ബ്രഷ് ചെയ്യുന്ന സമയത്ത് പല്ലിൻ്റെ മോണൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഇങ്ങനെ രക്തം വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം പോയി കിട്ടാനും മാത്രമല്ല വായിക്ക് നല്ലൊരു എന്താ പറയുക നല്ലൊരു സ്മെല്ല് തന്നെ ആയിരിക്കും കേട്ടോ. ഇത് വെച്ചിട്ട് നമ്മൾ പല്ല് തേക്കുന്ന സമയത്ത് വായ്നാറ്റം പോവും, മോണപ്പഴുപ്പ്, മോണയിൽ നിന്ന് രക്തം വരിക, അതൊക്കെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ ഈ ഒരു രീതിയിൽ നമ്മൾ പല്ല് തേക്കുന്ന സമയത്ത്. അപ്പോൾ ആഴ്ചയിൽ 2 തവണ ഇതേ രീതിയിൽ പല്ല് തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ പല്ലിന് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. മോണവീക്കം, മോണപ്പഴുപ്പ്, വായ്നാറ്റം ഒന്നും ഉണ്ടാവില്ല കേട്ടോ ഇതേ രീതിയിൽ നമ്മൾ പല്ല് തേച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് തേച്ച് നോക്കട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ടിഷ്യൂ പേപ്പറാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ടിഷ്യൂ പേപ്പറിലോട്ടേക്ക് ഈ പൊടിച്ച് വെച്ചിട്ടുള്ള ഉപ്പും കർപ്പൂരത്തിൻ്റെ മിക്സ് ഇതിലോട്ടേക്ക് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പേപ്പർ ഇതേ രീതിയിലൊന്ന് മടക്കിയെടുക്കട്ടോ. ഈ ഒരു 4 ഭാഗം ഇതേപോലെ മടക്കിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കട്ടോ. അത് തുറന്ന് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇത് നമുക്ക് ഇപ്പോൾ പ്രത്യേകിച്ച് മഴക്കാലമായത് കൊണ്ടിട്ട് നമ്മുടെ കുട്ടികളുടെ ഷൂ ആയാലും അതേപോലെ മുതിർന്നവരുടെ ഷൂ ആയാലും ഒക്കെ ഭയങ്കര ബാഡ് സ്മെല്ലായിരിക്കും ഷൂവിൻ്റെ ഉള്ളിലൊക്കെ, പ്രത്യേകിച്ച് ഇപ്പം മഴക്കാലമായത് കാരണം. അപ്പോൾ ഈ ഒരു ബാഡ് സ്മെല്ല് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കട്ടോ. ഷൂവിൻ്റെ ഉള്ളിൽ കുട്ടികൾ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ഈ രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ രാവിലെ അവർക്ക് സ്കൂളിൽ പോകുന്ന സമയത്ത് ഷൂ എടുക്കുന്ന സമയത്ത് നല്ലൊരു കർപ്പൂരത്തിൻ്റെ സ്മെല്ല് തന്നെ ആയിരിക്കും കേട്ടോ ഷൂവിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവാനായിട്ട് പറ്റുക. അപ്പോൾ ആ ഒരു ബാഡ് സ്മെല്ലെല്ലാം പോയിട്ട് നല്ല സ്മെല്ല് അനുഭവപ്പെടാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഡ്രസ്സൊക്കെ മടക്കി വെക്കുന്ന കബോർഡിനുള്ളിൽ, അൽമാരിൻ്റെ ഉള്ളിലൊക്കെ ഡ്രസ്സിൻ്റെ ഈ ഇടയിലായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കട്ടോ. മഴക്കായത് കാരണം ഡ്രസ്സിലൊക്കെ ഒരു പൂപ്പൽ സ്മെല്ലും എല്ലാം ഉണ്ടാവുമല്ലോ. നമ്മൾ എടുക്കാത്ത ഡ്രസ്സുകളാകുമ്പോൾ പ്രത്യേകിച്ച് അതിൻ്റെ ഉള്ളിലൊക്കെ പൂപ്പലുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പൂപ്പൽ സ്മെല്ലും ഉണ്ടാവില്ല. മാത്രമല്ല പ്രാണികളോ ഉറുമ്പോ പാറ്റയോ ഒന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ അത് മാത്രമല്ല, നമ്മൾ ഉപയോഗിക്കുന്ന ഹാൻഡ് ബാഗ്, കുട്ടികൾ ഉപയോഗിക്കുന്ന സ്കൂൾ ബാഗ് എല്ലാം മഴക്കാലം ആയത് കാരണം ചെറിയൊരു നനവുണ്ടായാൽ മതി, ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കും. അപ്പോൾ നമ്മൾ ഹാൻഡ് ബാഗൊക്കെ തുറക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ല് തന്നെ ആയിരിക്കും കേട്ടോ. അതേപോലെ ഇതിൻ്റെ ഉള്ളിലോട്ടേക്ക് വെച്ചിട്ട് സിബിടുന്ന സമയത്ത് ആ സിബ് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും കേട്ടോ കർപ്പൂരത്തിൻ്റെ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. അതേപോലെ തന്നെ നമ്മുടെ തലയണ കവറ്, നമ്മൾ തല വെച്ച് കിടക്കുന്ന തലയണ കവറിൽ നമ്മളെ തലയിലെ മെഴുക്കും എല്ലാം വിയർപ്പും എല്ലാം ഉണ്ടായിട്ട് ഒരു പൂപ്പൽ സ്മെല്ല് ഉണ്ടാവാനായിട്ട് പറ്റും. ഒരു കാറി സ്മെല്ലൊക്കെ ആയിരിക്കും വെളിച്ചെണ്ണൊക്കെ ആയത് കാരണം. അപ്പോൾ നമുക്ക് ഈ ഒരു കവറിൻ്റെ ഉള്ളിലോട്ടൊക്കെ ആക്കിയിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കട്ടോ. അത് മാത്രമല്ല, നമുക്ക് ഇനിയിപ്പോൾ നമ്മൾ വാഹനം, നമ്മൾ കാറിലൊക്കെ കയറുന്ന സമയത്ത് ഈ ഒരു കാറിൻ്റെ ഡോറ് തുറന്നിട്ട് കാറിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ ഒരു കോർണറിൽ ഇതേ രീതിയിൽ നമ്മൾ വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു കാറിലേക്ക് കയറുന്ന സമയത്ത് നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും കേട്ടോ നമുക്ക് ഈ ഒരു കർപ്പൂരത്തിൻ്റെ. അത് മാത്രമല്ല, നമുക്ക് ഈ ഒരു മഴക്കാലം ആയത് കാരണം നമ്മൾ നനഞ്ഞ ചെരുപ്പൊക്കെ ഇട്ടിട്ടാണല്ലോ വണ്ടിയിലൊക്കെ കയറുക. അപ്പോൾ ഒരു ബാഡ് സ്മെൽ എന്തായാലും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു കർപ്പൂരം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു പോസിറ്റീവ് വൈബ് തന്നെ ആയിരിക്കും കേട്ടോ നമ്മുടെ കാറിലൊക്കെ ഉണ്ടാവാനായിട്ട് പറ്റുക. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ നമ്മൾ കിച്ചണിൽ നമ്മൾ സിങ്കിൽ ഇപ്പോൾ മഴ ആയത് കാരണം നമുക്ക് പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റാറില്ലല്ലോ. അപ്പോൾ നമ്മൾ സിങ്കിൽ വെച്ചിട്ട് മീനൊക്കെ വൃത്തിയാക്കുന്ന സമയത്ത് സിങ്കും ആ സിങ്കിൽ ആ ബാഡ് സ്മെല്ലെല്ലാം നമ്മുടെ കിച്ചൺ മുഴുവനായിട്ടും ഉണ്ടാവും. അപ്പോൾ ആ ഒരു മണം പോയി കിട്ടാൻ വേണ്ടിയിട്ടും ഇതേപോലെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു കർപ്പൂരം ഉപ്പിൻ്റെയും മിക്സ് ഇതേപോലെ കുറച്ച് സിങ്കിൽ ഇതേപോലെ ഒന്ന് വിതറിയിട്ട് കൊടുക്കട്ടോ. എന്നിട്ട് നമ്മൾ സിങ്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് കഴുകി കഴിഞ്ഞാലും നമുക്ക് ആ ഒരു സിങ്കിൽ നല്ലൊരു കർപ്പൂരത്തിൻ്റെ ആ ഒരു സ്മെല്ല് നമുക്ക് മുന്നിട്ട് നിൽക്കാനായിട്ട് പറ്റും കേട്ടോ. അത് കാരണം നമുക്ക് കിച്ചണിലോട്ടേക്ക് വരുന്ന സമയത്ത് തന്നെ നല്ലൊരു എനർജിയും കൂടെ ആയിരിക്കും കേട്ടോ ആ ഒരു സ്മെല്ലുള്ളത് കാരണം. പിന്നെ നമുക്ക് പുറത്തുനിന്ന് ഗസ്റ്റൊക്കെ വരുമ്പോഴും നമ്മൾ തറ തുടയ്ക്കുന്ന വെള്ളത്തിലും എല്ലാം ഈ ഒരു പൊടി കുറേശ്ശെ ഇട്ടിട്ട് നമ്മൾ തറക്കെ തുടച്ച് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ല് തന്നെ നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മളെ ആ ഒരു മീനിൻ്റെ സ്മെല്ലും കിച്ചണിൽ നിന്നും പോയി കിട്ടും. ഇനിയിപ്പോൾ നമ്മൾ മീൻ കട്ട് ചെയ്താൽ നമ്മുടെ കൈക്കും ഭയങ്കര ഒരു സ്മെല്ലായിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ മത്തിയൊക്കെ കട്ട് ചെയ്യുന്ന സമയത്തും പ്രത്യേകിച്ച് നമ്മൾ മത്തിയൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്തും ഒരു ഭയങ്കര സ്മെല്ലായിരിക്കും. എത്ര സോപ്പിട്ട് കഴുകിയാലും ആ ഒരു സ്മെല്ല് നമ്മുടെ കയ്യിൽ നിന്നും പോവില്ല. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നും കുറച്ച് പൊടി എടുത്തിട്ട് നമ്മളെ കയ്യിലിട്ടിട്ട് നല്ലോണം തിരുമ്മി കൊടുക്കട്ടോ. രണ്ട് കയ്യിലും ഇട്ടതിന് ശേഷം നല്ല പോലെ ഒന്ന് തിരുമ്മി കൊടുക്കുക. കൈയിൻ്റെ ഉള്ളിലും പുറത്തൊക്കെ നല്ലോണം തിരുമ്മിയതിന് ശേഷം നമ്മൾ എന്തെങ്കിലും ജോലിയിൽ ഏർപ്പെടാവുമ്പോൾ ആ ഒരു മീനിൻ്റെ സ്മെല്ല് ഒരിക്കലും ഉണ്ടാവില്ല കേട്ടോ. അതൊക്കെ പോയിട്ട് നല്ലൊരു കർപ്പൂരത്തിൻ്റെ സ്മെല്ല് തന്നെ ആയിരിക്കും നമ്മൾ വരുന്ന സമയത്ത് നമ്മളെ സ്മെല്ല് ചെയ്യാനായിട്ട് പറ്റട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ഒരുപാട് ടിപ്പുകളുണ്ട് കേട്ടോ നമുക്ക് കർപ്പൂരം വെച്ചിട്ട് നമ്മുടെ വീട്ടിൽ ചെയ്തെടുക്കാനായിട്ട്. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്ര ഒരുപാട് ടിപ്പുകളുണ്ട്. അപ്പോൾ അതിലേറ്റവും സിമ്പിളായിട്ടുള്ള ടിപ്പുകളാട്ടോ ഒന്ന് കാണിക്കുന്നതിലെല്ലാം. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു കുഞ്ഞു ടിപ്പുകളൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു കോട്ടൻ്റെ വൈറ്റ് തുണിയാട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു തുണിയിലോട്ടേക്ക് കുറച്ച് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളൊരു കിഴി രൂപത്തിൽ ഇതൊന്ന് ഇങ്ങനെ കെട്ടിയെടുക്കട്ടോ. ഒന്നുകിൽ ഒരു കോട്ടൻ്റെ കയർ വെച്ചിട്ടൊന്നിങ്ങനെ കെട്ടി കൊടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ റബ്ബർ ബാൻഡ് ഉണ്ടെങ്കിൽ അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഇതാ ഒരു കിഴി രൂപത്തിൽ ഇത് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കിഴി നല്ലോണം ഒന്ന് ചൂടാക്കി എടുക്കട്ടോ. അപ്പോൾ നമ്മുടെ ഒന്നുകിൽ ചൂടത്ത് വെച്ചിട്ട് നല്ലോണം ചൂടാക്കുക, അല്ലെങ്കിൽ ഒരു പാന് ഇതേപോലെ അടുപ്പിലോട്ടേക്ക് വെച്ചിട്ട് ആ പാന് നല്ലോണം ചൂടായി വരുമ്പം ഈ ഒരു കിഴി അതിൻ്റെ മുകളിലോട്ടേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ അത് നല്ലോണം ചൂടായി കിട്ടും ഈ ഒരു കിഴി. എന്നിട്ട് നമുക്ക് ഇപ്പം മഴക്കാലമായത് കാരണം തണുപ്പായത് കാരണം നമ്മുടെ ശരീരത്തിലെല്ലാം നീർക്കെട്ടൊക്കെ വരും, ജോയിൻറ്റ് പെയിന് വരും. അതേപോലെ നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഉളുക്കോ അങ്ങനെയൊക്കെ വരും. നമ്മളിപ്പം രാത്രിയിൽ കിടക്കുന്ന സമയത്ത് ഒരു ഭാഗം ഇങ്ങനെ ചരിഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് നമുക്ക് കഴുത്ത് വേദന, കൈ വേദന, കാലുവേദന എല്ലാം വരാൻ ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് ആ ഒരു വേദന ഉള്ള ഭാഗങ്ങളിലൊക്കെ ഈ ഒരു കിഴി ഇതേപോലെ ചൂടാക്കിയിട്ടൊന്ന് വെച്ച് കൊടുക്കട്ടോ. ഏത് ഭാഗത്താണോ നമുക്ക് വേദന ഉള്ളത് ആ ഒരു ഭാഗത്ത് ഈ ഒരു കിഴി ഇതേപോലെ ഒന്ന് അമർത്തി ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കട്ടോ. ആ ഒരു ഇങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് ആ ഒരു ജോയിൻറ്റ് പെയിനൊക്കെ പോയിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ അവിടെ ആശ്വാസം കിട്ടാനായിട്ട് പറ്റും കേട്ടോ. വേദനക്ക് ആശ്വാസം കിട്ടും ചെയ്യും, മാത്രമല്ല നീർക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേപോലെ കഴുത്ത് വേദന, പെടലി വേദന എല്ലാം ഉള്ളിടത്ത് ഇതേ രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലും ആയിരിക്കും നമ്മുടെ ശരീരത്തിലൊക്കെ ഉണ്ടാവുക. മാത്രമല്ല എന്തൊരു വേദനയും നമ്മുടെ ശരീരത്തിൽ നിന്നും പമ്പ കടക്കാനായിട്ട് പറ്റും കേട്ടോ ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ. പ്രത്യേകിച്ച് ഇപ്പം മഴയും തണുപ്പൊക്കെ ആയത് കൊണ്ടിട്ട്
എല്ലാവർക്കും ജോയിൻറ്റ് പെയിനും ശരീരവേദനയും എല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ എല്ലാ വേദനകളിൽ നിന്നും നമുക്ക് കുറേയേറെ ആശ്വാസം കിട്ടാനായിട്ട് ഇതേ രീതിയിലേക്കൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ കർപ്പൂരവും ഉപ്പും നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഈ എല്ലാ ടിപ്പുകളൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോക്കുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.